സിന്ദാബാദ്. ഡെങ്കിപ്പനി പടർന്നു പിടിക്കാതിരിക്കാനുള്ള നടപടി ത്വരിതപ്പെടുത്തുക. നഗരശുചീകരണം കാര്യക്ഷമമാക്കുക. നഗരഭരണാധികാരികളുടെ ഒളിച്ചുകളി അവസാനിപ്പിക്കുക.
എറണാകുളം ജില്ലയിൽ ഡെങ്കിപ്പനി ബാധിതരുടെ എണ്ണം കൂടുകയാണ്. എറണാകുളം ജനറൽ ആശുപത്രിയിൽ മാത്രം ഇരുപത്തിരണ്ട് പേരാണ് ചികിത്സയിലുള്ളത്. Kalamaserry മെഡിക്കൽ കോളേജിൽ പതിനഞ്ച് പേരും ചികിത്സയിലുണ്ട്. ഇന്നലെ Kalamaserry സ്വദേശിയായ ഇബ്രാഹിം എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിരിക്കെ മരണപ്പെടുകയും ചെയ്തു. കളമശ്ശേരിയാണ് ഇപ്പോൾ ഡെങ്കിപ്പനിയുടെ ഒരു ഹോട്ട്സ്പോട്ടായി മാറിയത് എന്നുള്ളതാണ് ഈ പ്രദേശത്തുള്ള രാഷ്ട്രീയക്കാരുടെ, പ്രത്യേകിച്ച് പ്രതിപക്ഷം, നഗരസഭയിലെ പ്രതിപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട ആരോപണം. നൂറുകണക്കിന് പേർക്ക് ഈ പ്രദേശത്ത് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നുള്ളതാണ് അവർ പറയുന്നത്. എന്നാൽ ഇവിടുത്തെ നഗരസഭ ശുചീകരണ പ്രവർത്തനങ്ങളൊന്നും നടത്തുന്നില്ല, പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നില്ല എന്നാരോപിച്ചുകൊണ്ട് അവർ ഇന്ന് പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുകയാണ്. നഗരസഭ ഉപരോധം നടത്തിയിരിക്കുകയാണ്.
എറണാകുളം ജില്ലയിൽ ഡെങ്കിപ്പനിയുണ്ട്. പക്ഷെ അതിലേറ്റവും കൂടുതൽ കളമശ്ശേരിയിലാണ്. ഇബ്രാഹിം ഖാൻ എന്ന് പറയുന്ന ആളാണ് മ- മരണപ്പെട്ടിട്ടുള്ളത്. ഇതിന്റെ തൊട്ടടുത്ത വീടുകളിൽ ഈ പനിയുണ്ട്. ഇവിടെ ഇവിടെ ശുചീകരണ പ്രവർത്തനമില്ല. വ്യാപകമായി കൊതുകളാണ്. കൊതുകിന് മരുന്നടിക്കുന്നില്ല, കാന ക്ലീൻ ചെയ്യുന്നില്ല.
ഇപ്പൊ ഇപ്പൊ
അപ്പൊ ഈ രീതിയിലുള്ള ഒരു ഭരണമാണ്. ഇതൊരു ഭരണം എന്ന് പറയാൻ പറ്റൂല.
മെഡിക്കൽ കോളേജിലാണ് രോഗികളെ ചികിത്സിക്കുന്നത്. അവിടുത്തെ ഡോക്ടർമാർക്ക് പോലും ഡെങ്കിപ്പനി ബാധിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പം ആരോപിക്കുന്നത്.
അല്ലെ, കളമശ്ശേരിയിൽ ഈ ഡെങ്കിപ്പനി ഇങ്ങനെ വ്യാപകമായി പടർന്നു പിടിക്കുമ്പോൾ നിങ്ങളൊന്ന് സഞ്ചരിച്ചാൽ അറിയാൻ കഴിയും, കളമശ്ശേരിയുടെ വിവിധ പ്രദേശങ്ങളിൽ വേസ്റ്റ് വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്, ഉറവിട മാലിന്യ സംസ്കരണം നടപ്പിലാക്കാൻ സംസ്ഥാന ഗവൺമെന്റ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, പ്രത്യേകിച്ച് മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ എറണാകുളം ജില്ലയിൽ വന്ന് പ്രത്യേകമായ യോഗം നടത്തി ഇവിടെ മാലിന്യ സംസ്കരണത്തിന് ബ്രഹ്മപുരത്തിന് ശേഷം വളരെ കൃത്യമായ നീക്കം നടത്തി ഏറ്റവും ഉജ്ജ്വലമായി തൊട്ടടുത്ത മുനിസിപ്പാലിറ്റി ഏലൂരിൽ പൂർണ്ണമായും ഉറവിട മാലിന്യ സംസ്കരണം പൂർത്തീകരിച്ച് കഴിഞ്ഞു. കളമശ്ശേരിയിൽ ചെയ്യാതിരിക്കുന്നത് മാലിന്യത്തിന്റെ മറവിൽ കോടികളുടെ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം നടത്തിയാൽ എല്ലാവരും അകത്തു പോകും. അത്രമാത്രം അഴിമതിയാണ് ഇതിന്റെ പിന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
മഞ്ഞപ്പിത്തം കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്തിരുന്നു കളമശ്ശേരിയിൽ. ഇപ്പൊ ഡെങ്കിയും കൂടെ റിപ്പോർട്ട് ചെയ്യുകയാണ്. എന്താണ് ഒരു ഒരു ആശങ്കപ്പെടുന്ന സാഹചര്യമാണോ?
ആശങ്കപ്പെടുന്നത് തന്നെയാണ്. കാരണം ഇപ്പൊ ഇബ്രാഹിമിക്ക എന്ന് പറയുന്ന കച്ചവടക്കാരൻ, അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടില് ഭാര്യയ്ക്ക് വന്നു, മകളുടെ കുട്ടിക്ക് വന്നു, അതിന്റെ ഒപ്പമാണ് അദ്ദേഹത്തിന് വന്നു. ചുറ്റുപാടുള്ള പല കുടുംബങ്ങൾ വീടുകളിലും ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. വളരെ സീരിയസ് ആയിട്ട് നിൽക്കുന്നു. ഇവിടെ ഇവിടുത്തെ ആരോഗ്യ ജീവനക്കാർ ഡെങ്കിപ്പനി വന്നു, മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർക്ക് ഡെങ്കിപ്പനി, ഇപ്പോൾ ഒരാൾ മരിച്ചിരിക്കുന്നു. ഈ ഒരു സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇടതുപക്ഷവും അതുപോലെ തന്നെ പൊതുസമൂഹവും ഇത് വളരെ വികാരത്തോടുകൂടി കണ്ടുകൊണ്ടുള്ള സമാധാനപരമായിട്ടുള്ള ഒരു സമരം എന്ന ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഇവിടെ വന്നത്.
എന്തായാലും ശക്തമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഡെങ്കിപ്പനി വ്യാപിക്കാനുള്ള സാധ്യതയാണ് ഉള്ളതെന്നുള്ളതാണ് ഈ പ്രദേശത്തെ കൗൺസിലർമാർ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. അനീഷ് തോട്ടക്കാരനൊപ്പം സരുൺ ശങ്കർ, Mathrubhumi News, കൊച്ചി.